ഐന ബിലാൽ, എവിടെടാ ബിലാൽ, എവിടെ ബിലാൽ? നോക്ക്, ആ മക്കയിലെ അടിമച്ചക്കനായി നടന്ന ബിലാൽ, സ്വാതന്ത്ര്യം നിഷേധിക്കപ്പെട്ട് ഫത്ഹാഇന്റെ മലഞ്ചെരുവിൽ കിടന്ന് അടികൊണ്ട ബിലാൽ, ഒരു നേരത്തെ ആഹാരത്തിന് വകയില്ലാതെ അങ്ങേറ്റം അധസ്ഥിത വിഭാഗമായി പരിഗണിച്ച് ഖുറൈശികൾ ചവിട്ടിത്തേച്ച ബിലാൽ, ആ ബിലാലിനെ വിളിക്കുക റസൂല്, ഐന ബിലാൽ? ബിലാൽ മുന്നിട്ട് വന്നു. കേറ് കഅബാലയത്തിന്റെ മുകളിലേക്ക്, കഅബാലയത്തിന്റെ മുകളിലേക്ക്, ആ കഅബാലയത്തിന്റെ ഉച്ചിയിലേക്ക് ബിലാലിനെ പിടിച്ചു കയറ്റിയിട്ട് പറഞ്ഞു, വിളി, വിളംബരം നടത്തി. അവിടെ ആ ബിലാൽ വിളംബരം നടത്തിയത് അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ. മക്കയുടെ മലമടക്കുകളെ കോരിത്തെരിപ്പിച്ച ബിലാലിന്റെ ശബ്ദമുയർന്നത് മനസ്സിലാക്കണം. ഇന്നും നമ്മൾ ചർച്ച ചെയ്യാണ്, കേരളത്തിൽ നിന്നിട്ട് കറുത്തവൻ, തൊലി കറുത്തവന്റെ വിഷയം ചർച്ച ചെയ്യാണ്. സത്യഭാമമാരിങ്ങനെ പ്രസ്താവന ഇറക്കുകയാണ്, കറുത്ത പോയവന്റെ പേരിൽ, തൊലി കറുത്തതിന്റെ പേരിൽ അപമാനിക്കണം. അവന് കല പറ്റില്ല, അവന് മത്സരം പറ്റില്ല. എത്രമാത്രം അപമാനിക്കപ്പെടേണ്ട, അല്ലെങ്കിൽ എത്രമാത്രം മോശമായ ചിന്തയുടെ വാഗ്ദാക്കളാ. വിവരമുണ്ട്, വിദ്യാഭ്യാസമുണ്ട് എന്ന് പറയുന്ന, സംസ്കാര സമ്പന്നരെന്ന് പറയുന്ന, ഉത്തരാധുനികതയിൽ ജീവിക്കുന്നവരെന്ന് വാദിക്കുന്ന, ഡോക്ടറേറ്റ് ഉണ്ടെന്ന് പറയുന്ന, PhD എടുത്തു എന്ന് പറയുന്ന മനുഷ്യന്റെ മനസ്സ് എത്ര വികൃതമാണ് ചിന്തിക്കണം. 14 നൂറ്റാണ്ടുകൾക്ക് മുമ്പ് വിപ്ലവത്തിന്റെ വിജയഗാഥ തീർത്ത പ്രവാചകന്റെ ശക്തമായ ഇടപെടൽ. ആളില്ലാഞ്ഞിട്ടല്ല അവിടെ. ഖുറൈശി തറവാട്ടിൽ പിറന്ന വലിയ വലിയ ആളുകളില്ലാത്തത് കൊണ്ടല്ല, പ്രമാണിമാരില്ലാത്തത് കൊണ്ടല്ല. ദീനൊരു മാർഗമുണ്ട്, അള്ളാഹുവിന്റെ മതത്തിനൊരു പ്രഖ്യാപനമുണ്ട്. ബിലാലിനെ കയറ്റി ദീനിന്റെ പ്രഖ്യാപനമാണ്. കാരണം മനുഷ്യന്റെ മനസ്സിൽ ബന്ധിക്കപ്പെട്ട വികൃതമായ ചിന്ത, കറുത്തവനോടുള്ള അറപ്പ് ഇന്ന് തുടങ്ങിയതല്ലത്, ഇന്നലെ തുടങ്ങിയതല്ലത്, നൂറ്റാണ്ടുകൾ പഴക്കമുണ്ട്. പക്ഷേ മനുഷ്യൻ PhD എടുത്തിട്ടും വിദ്യാഭ്യാസം നേടിയിട്ടും സയന്റിസ്റ്റായിട്ടും അവന്റെ ഉള്ളിലെ കറമാറുന്നില്ല. ഇന്നും ആളുകൾ കൊണ്ടെടുക്കണം. അതിന് കേരളം എന്ന വ്യത്യാസമില്ല. കേരളം മാത്രമല്ല, ഇനി അമേരിക്ക പോയാലും അങ്ങനെ തന്നെയാണ്. 2020 ജോർജ് ഫ്ലോയിഡ് എന്ന് പറയുന്ന മനുഷ്യൻ, ആ മനുഷ്യനെ റോഡിലിട്ടിട്ട്, അമേരിക്കയിലെ തെരുവിലെ റോഡിലിട്ടിട്ട് വെള്ളക്കാരൻ, തൊലി വെളുത്ത പോലീസുകാരൻ തന്റെ മുട്ടുകാല് വെച്ചമർത്തി. ആ പരുപരുത്ത റോട്ടിൽ തന്റെ മുഖം ഇങ്ങനെ അമർന്ന്, തന്റെ കഴുത്തമർന്ന് കിടക്കുന്ന കറുത്തവൻ, നിഗ്രോ, കാപ്പിരി, 8 മിനിറ്റും 46 സെക്കൻഡും നേരമാണ് ആ വെള്ള പോലീസുകാരൻ തന്റെ മുട്ടുകാല് ആ പിടയിൽ അമർത്തിയത്. 8 മിനിറ്റും 46 സെക്കൻഡും കൊണ്ട് 20 തവണയാണ് ആ മനുഷ്യൻ, ആ കറുത്തവൻ വിളിച്ചു പറഞ്ഞത്, I can breathe, എനിക്ക് ശ്വാസം മുട്ടുന്നു, എനിക്ക് ശ്വാസം മുട്ടുന്നു. 20 തവണ വിളിച്ചു പറഞ്ഞു. ആ വെള്ളക്കാരന്റെ വികൃത മനസ്സിന് അലിവുണ്ടായില്ല. പിടഞ്ഞു മരിച്ചു അവിടെ കിടന്ന ആ മനുഷ്യൻ.
അമേരിക്കയിൽ. കേരളത്തിലെ സത്യഭാമ മാത്രമല്ല, മനുഷ്യൻ പുരോഗമിച്ചു എന്ന് പറയുന്നു, വളർന്നു എന്ന് പറയുന്നു, ഞങ്ങൾ ഉത്തരാധുനികതയുടെ ന്യൂ ജൻ ആണ് എന്ന് പറയുന്നു. എന്ത് ജൻ? മനസ്സിന് പ്രകാശമില്ലാത്ത, വെളിച്ചമില്ലാത്ത എന്ത് തലമുറ? വിശ്വമാനവികതയുടെ മുന്നിൽ വിശ്വാസത്തിന്റെ കരുത്തിൽ ഈ മാനികമായ പ്രഭ കത്തിജ്വലിപ്പിച്ച വിശുദ്ധ ഖുർആനിന്റെ അണികൾ ലോകത്തോട് പ്രഖ്യാപിച്ചു, കറുത്തവനെ പരിഗണിച്ചോ, അവനെ മാറ്റി നിർത്താനൊന്നുമില്ല. അതുകൊണ്ട് ആ വിശുദ്ധ ഖുർആനിൽ ഒരധ്യായം കറുത്തവന്റെ പേര് പറഞ്ഞിട്ട് വെച്ചത്. ഒരധ്യായം കറുത്തവന്റെ പേരിൽ ഒരധ്യായം, സൂറത്തുൽ ലുഖ്മാൻ. ആരാണ് ലുഖ്മാൻ? ഹബശക്കാരൻ, എത്യോപ്യക്കാരൻ, കാപ്പിരിയായ മനുഷ്യൻ ലുഖ്മാൻ. കറുത്തവന്റെ പേരിൽ ഒരധ്യായം സൂറത്തുൽ ലുഖ്മാൻ. ആളിന്റെ തൊലിയുടെ നിറം നോക്കിയല്ല ദീൻ മനസ്സിലാക്കേണ്ടത്, അല്ലെങ്കിൽ അയാൾക്ക് പരിഗണന കൊടുക്കേണ്ടത്, അയാളെ അവഗണിക്കേണ്ടത് നിറം നോക്കിയല്ല, ദീൻ നോക്കിയാണ്, അറിവ് നോക്കിയാണ്, വിജ്ഞാനം നോക്കിയാണ്, സംസ്കാരം നോക്കിയാണ്. മനസ്സിലാക്കണം. പക്ഷെ ഇന്നും മനുഷ്യർ പഠിച്ചിട്ടില്ല, അറിഞ്ഞിട്ടില്ല. ലൈലാ മജ്നൂൻ എന്ന് പറയുന്നൊരു കാവ്യമുണ്ട്. നിസാമി പുറം ലോകത്തേക്ക് എത്തിച്ച ലൈലാ മജ്നൂൻ എന്ന കാവ്യം എല്ലാവർക്കും അറിയാം. ലൈലയെ പ്രേമിച്ച് മജ്നൂനായ ഖൈസ്, ആ ഖൈസ് ഇങ്ങനെ പാടി നടക്കുമായിരുന്നു, തല്ലാഹി യാ ലബയാത്തിൽ ഖാഇ കുൽന ലനാ ലൈലാ മിൻകുന്ന അം ലൈലാ മിനൽ ബശരി. മരുഭൂമിയിലൂടെ ഇങ്ങനെ മാൻപേടകൾ ഓടിപ്പോകുമ്പോ, നല്ല നയനങ്ങളുള്ള സുന്ദര മാൻപേടകൾ ആ മരുഭൂമിയിലൂടെ ഇങ്ങനെ ഓടിപ്പോകുമ്പോ ഈ മജ്നൂൻ ചെന്നിട്ട് വിളിച്ചു പറയും, തല്ലാഹ് യാ ലബയാത്തൽ ഖാ കുൽന ലനാ, ഓ മാൻപേടകളെ, മരുഭൂമിയിലൂടെ ഓടുന്ന മനോഹരമായ മാൻപേടകളെ, ലൈലാ മിൻകുന്ന അം ലൈലാ മിനൽ ബശരി, ലൈല നിങ്ങളുടെ കൂട്ടത്തിലുള്ള ആളാണോ അതോ ലൈല മനുഷ്യനാണോ? ലൈല എങ്ങനെയാ വർണ്ണിക്കേണ്ടത് എന്നറിയാതെ കൈസ് ഇങ്ങനെ പാടി നടക്കുമ്പോ അവിടെ ഉണ്ടായിരുന്ന ആളുകൾ വന്നിട്ട് കൈസിനോട് ചോദിച്ചു, അല്ല കൈസ്, നീ ആരെക്കുറിച്ചായി പാടുന്നത്? ലൈലയെ കുറിച്ചാണോ? വഖാലു അങ്കി സൗദാഉ ഹബ്ശിയത്തുൻ. അവർ പറയാണ്, ആ കറുത്ത കാപ്പിരിയായ ലൈലയെ കുറിച്ചാണോ നീ പാടി നടക്കുന്നത്? ലൈല ഹബ്ശിയത്തല്ലേ, എത്യോപ്യക്കാരിയല്ലേ, നീഗ്രോ അല്ലേ, കാപ്പിരി ജന്മമല്ലേ, സൗദ അല്ലേ, കറുത്തവളല്ലേ? ആ കറുത്ത ആ ലൈലയെ കുറിച്ചാണോ മാനോടൊക്കെ ഇങ്ങനെ സംസാരിക്കുന്നത് എന്ന് ചോദിച്ചപ്പോ ഖൈസ് പറഞ്ഞൊരു മറുപടിയുണ്ട്. എന്താ മറുപടി? വലൗലാ സൗദാ അൽ മിസ്കി മംബാഗ ആലിയാ. കസ്തൂരി കറുത്തതാണ്, കറുത്ത കസ്തൂരി, ആ കസ്തൂരിക്കാണ് നിങ്ങൾ ഏറ്റവും വലിയ വില കൊടുക്കുന്നത്. കറുത്തതാണ് കസ്തൂരിയെങ്കിൽ ആ കറുത്ത കസ്തൂരിക്ക് വേണ്ടി എന്തിനാ നിങ്ങൾ വലിയ വില കൊടുക്കുന്നത്? ഖൈസ് ചോദിച്ച ചോദ്യമാണത്. ഇത്തരത്തിലുള്ള ഈ രാജ്യത്തുള്ള, ഈ നാട്ടിലുള്ള സവർണ തമ്പുരാക്കന്മാരുടെ നെഞ്ചകം തകർക്കുന്ന വാക്കാണത്. കറുത്ത കസ്തൂരി, ആ കസ്തൂരി കറുത്തതാണ് ഏറ്റവും അധികം വില നിങ്ങൾ കൊടുക്കുന്നത് കറുത്ത കസ്തൂരിക്കാണ്. ഇത് ലോകത്തിന്റെ മുന്നിൽ തന്റെ ജീവിതത്തിന്റെ നടപടിക്രമം കൊണ്ട് മുഹമ്മദുർ റസൂൽ പ്രഖ്യാപിച്ചു കഴിഞ്ഞതാണ്. അതാ ലുഖ്മാൻ.
അതാണ് ബിലാൽ. ലോകത്തിലെ രാജാക്കന്മാരായി ഇസ്ലാം വാഴിച്ചു, ദീനവരെ വാഴിച്ചു എന്ന് മാത്രമല്ല, ഹജ്ജത്തുൽ വിദാഇൽ അല്ലാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ പ്രഖ്യാപിച്ചു. എന്താണ് പ്രഖ്യാപനം? ലാ ഫദ്ല ലി അറബിയിൻ അലാ അജമി വലാ ലി അജമിയിൻ അലാ അറബി വലൽ അബ്യദ അലൽ അസ്വദ് വലൽ അസ്വദ് അലൽ അബ്യദ്. ഒരിക്കലും അറബിക്ക് അനറബിയേക്കാൾ ഒരു ശ്രേഷ്ഠതയില്ല കേട്ടോ. അനറബിക്ക് അറബിയേക്കാൾ ഒരു ശ്രേഷ്ഠതയില്ല. പാശ്ചാത്യന് പൗരസ്ത്യനേക്കാൾ ഒരു ശ്രേഷ്ഠതയുമില്ല. കറുത്തവന് വെളുത്തവനേക്കാൾ ഒരു ശ്രേഷ്ഠതയുമില്ല. വെളുത്തവന് കറുത്തവനേക്കാൾ ഒരു ശ്രേഷ്ഠതയുമില്ല. ഇല്ലാ ബിത്തഖ്വ, ഭക്തി കൊണ്ടല്ലാതെ. ആരുടെ ഉള്ളിലാണോ തഖ്വയുള്ളത് അവൻ കറുത്തവനാണെങ്കിലും വെളുത്തവനാണെങ്കിലും പരിഗണിക്കും. അള്ളാഹുവിൻ്റെ അടുക്കൽ നിറം നോക്കിയല്ല അല്ലാഹു സ്വീകരിക്കുന്നത്, കൽബ് നോക്കിയാണ്, ഉള്ളു നോക്കിയാണ്, പുറന്തൊലി നോക്കിയല്ല റബ്ബ് സ്വീകരിക്കുന്നത്, കൽബ് നോക്കിയാണ് അല്ലാഹു സ്വീകരിക്കുന്നത്.